ഗായ്സ്, നിങ്ങൾ ഈ കാണുന്നത് സീതപ്പഴമാണ്. സീതപ്പഴം രണ്ട് മൂട് ഇവിടെ ഉണ്ട്. അതിനകത്ത് ഒരു മൂട് നല്ലപോലെ കായമാണ് ഈ കാണുന്നത്. എന്തായാലും ഈ പ്രാവശ്യം നല്ല കാലാവസ്ഥയും അതിനകത്ത് മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഈ പ്രാവശ്യം നല്ല കായമുണ്ട്. ഒരു മൂട്ടി നിറയെ കായ ഈ പ്രാവശ്യം കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അതണക്ക് തന്നെ ദാണ്ട് രണ്ട് മൂടും അടുപ്പിച്ചാണ് നട്ടിരിക്കുന്നതെങ്കിലും ഒരു മൂട്ടിൽ കായ്വ് അങ്ങിങ്ങൊക്കെ ഉള്ളൂ. എന്തായാലും ഈ ദാണ്ട് ഈ വലുപ്പമായ കായകളാണ് ഇതിനകത്ത് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾ കാണുന്നത് പോലെ ഇതിനകത്ത് നിറയെ കാ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹൈറ്റ് ഹൈറ്റ് ആയതാണ്. രണ്ട് മൂടും അടുപ്പിച്ചാണ് നട്ടിരിക്കുന്നത്. വളരെ ഗുണമുള്ള ഒരു പഴമാണ് സീതപ്പഴം. കണക്ക് തന്നെ എല്ലാവരും പറയുന്നത് നല്ല ഒരു ഗുണമുള്ള ഒരു സീതപ്പഴം, നല്ല ആരോഗ്യം ഗുണമുള്ള ഒരു പഴമാണ് സീതപ്പഴം ആണെന്ന് എല്ലാവരും പറയുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ തന്നെ നാരുകളും വൈറ്റമിനുകളും ധാതുക്കളും ധാരാളം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും വീക്കം കുറയ്ക്കുവാനും അതുപോലെ തന്നെ ഹൃദയത്തിനും കണ്ണിനും ആരോഗ്യത്തിനും വളരെ നല്ലതാണെന്ന് പറയച്ചൽ. ഇത് ഏകദേശം ഇതിനകത്ത് കലോർജം തന്നെ നൂറ് ഗ്രാം എടുത്താൽ തന്നെ തൊണ്ണൂറ് ഗ്രാം കലോർജമുണ്ട്. അതുകൊണ്ടൊക്കെ പ്രമേഹ രോഗികൾക്കും കഴിക്കാം എന്നാണ് പറയുന്നത്. നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ പറമ്പിൽ ഇത് ധാരാളം കിളിച്ചു വരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ കാണാനില്ലെങ്കിലും നമ്മുടെ മേശരിയിലൊക്കെ പോയി മേടിക്കാൻ കിട്ടും. നമ്മുടെ വീട്ടിൻ്റെ ഒരു സൈഡിൽ തന്നെ ഇതിൻ്റെ മേശരിയിൽ നിന്ന് മേടിച്ച് നട്ടാൽ ഒതുങ്ങി നിൽക്കുന്ന ഇതേ ഉള്ളൂ. ഇതിനത്ര വിസ്തീർണത്തിൽ പോകുന്നതൊന്നും അല്ല. സാധാ ആത്തക്ക പോലെ തന്നെ സൈഡിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പഴമാണ് സീതപ്പഴം. അതുകൊണ്ട് എല്ലാവർക്കും വസ്തു കുറവുള്ളവർക്കും അല്ലാത്തവർക്കൊക്കെ കൊണ്ട് വീട്ടിൻ്റെ മൂലയിലൊക്കെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ഒരു തൈയാണ് ഈ സീതപ്പഴത്തിൻ്റെ. അതുകൊണ്ട് കമ്പ് കായകളൊന്നും വലിയതായിട്ടൊന്നും പടർന്നു പോകുന്ന ഇതൊന്നുമല്ല. ഇത് തന്നെ ഇപ്പം ഒരുപാട് കാലമായിട്ടാണ് ഇത്രയും വലിപ്പത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പഴമാണ് സീതപ്പഴം. എന്തായാലും നമ്മുടെ വീട്ടിൽ കുട്ടികൾക്കാണെങ്കിലും നമുക്ക് മുതിർന്നവർക്കാണെങ്കിലും കഴിക്കാം. മധുരവുമുണ്ട്. അതുകണക്ക് തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പഴം തന്നെയാണ് സീതപ്പഴമാണെന്ന് എൻ്റെ അറിവ് കൂടെ ഇങ്ങനെ നിൽക്കുന്നു. ഈ പ്രാവശ്യം ഒരുപാട് പഴം പറിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.